നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
മൺമറഞ്ഞു പോയ മലയാള ചലച്ചിത്ര ലോകത്തെ അതുല്യരായ എം.കെ. അർജുനൻ മാസ്റ്റർക്കും മെഹബൂബിനും പ്രണാമം അർപ്പിച്ചുകൊണ്ട് പൂമരച്ചോട് നടത്തിയ ഗാനാഞ്ജലി പാടാത്ത വീണയും പാടും ആസ്വാദകരുടെ പ്രശംസ പിടിച്ചുപറ്റി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂമരച്ചോട് സംഘടിപ്പിച്ച അർജുനൻ മാസ്റ്റർ മെഹബൂബ് അനുസ്മരണ ഗാനാഞ്ജലി നവ്യാനുഭവമായി. പൂമരച്ചോടിന്റെ പ്രസിഡന്റ് എസ്.എൻ. പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി സ്വാഗതം പറഞ്ഞു. ട്രഷറർ ടി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. സേൽറ്റി തിരൂർ അർജുനൻ മാസ്റ്റർ മെഹബൂബ് അനുസ്മരണം നടത്തി.
കണ്ണ് കണ്ണ് രണ്ട് കണ്ണ് കഥകിൻ മറവിൽ നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരതണ പെണ്ണ്, കണ്ണ് രണ്ട് കണ്ണ്, കണ്ണ് രണ്ട് കണ്ണ്. ആപ്പിൾ പോലത്തെ കവിൾ, ആ നോക്കും കാളന്റെ കരൾ. ആപ്പിൾ പോലത്തെ കവിള്, ആ നോക്കും കാളന്റെ കരൾ. പൊന്നിൻ കുടം നല്ല കുരുക്കും, പൊന്നിൻ കുടം നല്ല കുരുക്കും, അന്നത്തിര പോലെ അടിയത്തി നടക്കും. കണ്ണ് രണ്ട് കണ്ണ്, കണ്ണ് രണ്ട് കണ്ണ്, കഥകിൻ മറവിൽ നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരതണ പെണ്ണ്.
കെട്ടിനകത്ത് കലമാനായി ചെന്നിട്ട്, കെട്ടിനകത്ത് കലമാനായി ചെന്നിട്ട്, നില്ല് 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 വില്ലടി ചാമ്പാട്ട്.
സംഗീത ലോകത്ത് 50 വർഷം പൂർത്തീകരിച്ച തിരൂരിന്റെ ഗായകൻ ഫിറോസ് ബാബുവിനെ ചടങ്ങിൽ ആദരിച്ചു. വേണുഗോപാൽ കൊൽക്കത്ത ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ഗാനാഞ്ജലിയിൽ ചലച്ചിത്ര പിന്നണി ഗായകരായ ഫിറോസ് ബാബു, സുധീഷ് ടി രഞ്ജിത്ത്, ടി.കെ. അബ്ദുറഹിമാൻ, ഷാജി, ശശി വട്ടം, രാജേന്ദ്രൻ വടാശ്ശേരി, വേണുഗോപാൽ കൊൽക്കത്ത, സേൽറ്റി തിരൂർ എന്നിവർ അർജുനൻ മാസ്റ്ററുടെയും മെഹബൂബിന്റെയും ഗാനങ്ങൾ ആലപിച്ചു. പക്കമേളത്തിൽ അനിരുദ്ധ് വി ഗോപകുമാർ, ശശി പെരുവഴിയമ്പലം, ടി.കെ. അബ്ദുറഹിമാൻ, വേണുഗോപാൽ കൊൽക്കത്ത, സി.വി. ബഷീർ എന്നിവർ അകമ്പടി സേവിച്ചു. Vettam News, Tirur.